നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരു വിഷുക്കാലം കൂടി വരവായി. ഇനി വിഷുവിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിഷുക്കണി, വിഷു കൈനീട്ടം, Vishu sadhya, ഇതെല്ലാമാണ് വിഷുവിൻ്റെ പ്രത്യേകത. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസമാണ് നമ്മൾ വിഷുവായി ആഘോഷിക്കുന്നത്. വിഷുവിന് നമ്മൾ ചെയ്യുന്ന ഐശ്വര്യപൂർണമായ ഏതൊരു കാര്യങ്ങളുടെയും ഫലങ്ങൾ ഒരു വർഷക്കാലം നിലനിൽക്കും എന്നാണ് വിശ്വാസം. മേടം 1-ന് അല്ലെങ്കിൽ മേടം 2-നാണ് വിഷുവായി നമ്മൾ ആഘോഷിക്കുന്നത്. വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് വിഷുക്കണി തന്നെയാണ്. വിഷുക്കണി ഇല്ലാതെ വിഷു ആഘോഷിക്കുന്നത് ഒരിക്കലും അർത്ഥപൂർണമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയാൻ വിഷുക്കണി എങ്ങനെയാണ് ഒരുക്കേണ്ടതെന്ന് നോക്കാം. വെള്ളോട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കേണ്ടത്. ഉരുളി പ്രപഞ്ചത്തിന്റെ പ്രതീകമാണെന്നും അതിൽ നിറയുന്നത് കാലപുരുഷനായ മഹാവിഷ്ണുവാണെന്നുമാണ് സങ്കല്പം. കണിക്കൊന്ന പൂക്കൾ കാലപുരുഷന്റെ കിരീടവും കണിവെള്ളരി മുഖവും വിളക്കിത്തിരികൾ കണ്ണുകളും വാൽക്കണ്ണാടി മനസ്സും ഗ്രന്ഥം വാക്കുകളും എന്നിങ്ങനെ പോകുന്നു ആ സങ്കല്പം. ഇനി വിഷുക്കണി ഒരുക്കുന്നതിന് നമുക്ക് ആദ്യം വേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹമാണ്. ഇനി ഭഗവാന്റെ വിഗ്രഹമില്ലാത്തവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ചും നിങ്ങൾക്ക് വിഷുക്കണി ഒരുക്കാവുന്നതാണ്. ഭഗവാന്റെ വിഗ്രഹത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ള മാലകൾ ചാർത്താവുന്നതാണ്. ഞാനിവിടെ മുല്ലപ്പൂ മാലയാണ് ചാർത്തിയിരിക്കുന്നത്. മുല്ലപ്പൂമാല, തുളസിമാല, ജമന്തിമാല, അങ്ങനെ ഏതു മാലയും നിങ്ങൾക്ക് ചാർത്താവുന്നതാണ്. പിന്നീട് കണിക്കൊന്ന പൂവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണിയൊരുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഓട്ടുരുളി ഇല്ലാത്തവർ ബ്രാസിൻ്റെ ഉരുളിയോ അല്ലെങ്കിൽ തട്ടമോ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കണിയൊരുക്കാവുന്നതാണ്. ഞാനിവിടെ ഓട്ടുരുളിയിലാണ് കണിയൊരുക്കുന്നത്. ഉരുളിയിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് ഉണക്കലരിയും നെല്ലുമാണ്. ഇനി ചിലയിടങ്ങളിൽ പച്ചരിയും ഇടാറുണ്ട്. ഉണക്കലരിയും നെല്ലും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഉരുളിയിൽ ഇടാവുന്നതാണ്. അതല്ലെങ്കിൽ ഇനി പറയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയിലും നെല്ല് വയ്ക്കാവുന്നതാണ്. പിന്നീട് ഉണക്കലരിയുടെ മുകളിലായി ഒരു കണിക്കൊന്നപ്പൂ വയ്ക്കാവുന്നതാണ്. അതിനുശേഷം കണി വെള്ളരിയാണ് ആദ്യം വയ്ക്കേണ്ടത്. വെള്ളരി എടുക്കുമ്പോൾ നല്ല സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി എടുക്കുവാൻ ശ്രദ്ധിക്കുക. ചക്ക, മാങ്ങ, കദളിപ്പഴം ഈ 4 വസ്തുക്കൾ വിഷുക്കണിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു വസ്തുക്കൾ ഇല്ലെങ്കിലും ഈ 4 വസ്തുക്കൾ ഉണ്ടെങ്കിൽ തന്നെ വിഷുക്കണി നമുക്ക് ഒരുക്കാവുന്നതാണ്. കണി വെക്കുമ്പോൾ മാമ്പഴം വെക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടിയാണ്.
സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറെ ഇഷ്ടം മാമ്പഴമാണ്. ചക്ക ഗണപതി ഭഗവാനും കദളിപ്പഴം ഭഗവാൻ ശ്രീകൃഷ്ണനും പ്രിയപ്പെട്ടതാണ്. ഇനി പഴം വയ്ക്കുമ്പോൾ പടലയോടുകൂടിയുള്ള പഴം വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും പഴങ്ങൾ ഇരിഞ്ഞു വെക്കരുത്. അതുപോലെ തന്നെ കദളിപ്പഴം കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് പൂവമ്പഴം കണിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മാമ്പഴം നമ്മുടെ വീട്ടിലുണ്ടായ മാമ്പഴമാണ്. അത് ഞാൻ കണിക്ക് വേണ്ടി എടുത്ത് മാറ്റി വെച്ചതാണ്. അതുപോലെ തന്നെ ഒരു പാഷൻ ഫ്രൂട്ടും അതും വീട്ടിൽ തന്നെ ഉള്ളതാണ്. അതും ഇതിനോടൊപ്പം വെക്കുന്നുണ്ട്. കണിയൊരുക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും വെക്കാവുന്നതാണ്. ചിലയിടങ്ങളിൽ വിത്തുകളും ഇതിലേക്ക് വെക്കാറുണ്ട്. ഞാനിവിടെ മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മാതളം, മുന്തിരി, പൈനാപ്പിൾ, പഴം, പച്ചക്കറിയായിട്ട് മത്തനും വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാളികേരം രണ്ടായി മുറിച്ച് നാളികേര മുറിയും വെച്ചിട്ടുണ്ട്. അടുത്തതായി തിരുവുടയാടയാണ് വെക്കേണ്ടത്. വെള്ളരിക്ക് പുറകിലായിട്ടാണ് തിരുവുടയാട വെക്കേണ്ടത്. ഭഗവതി സങ്കല്പത്തിലാണ് തിരുവുടയാട വെക്കുന്നത്. അതിനുശേഷം വാൽക്കണ്ണാടി വെക്കാവുന്നതാണ്. വാൽക്കണ്ണാടി വെക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വാൽക്കണ്ണാടി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഓട്ടുരുളിയിൽ വെക്കേണ്ട വസ്തുക്കളെല്ലാം തന്നെ വെച്ച് കഴിഞ്ഞു. ചില സ്ഥലങ്ങളിൽ നാളികേരപ്പാതിയിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ നാളികേര മുറിയിൽ നാണയത്തുട്ടുകളാണ് വെക്കുന്നത്. ഞാനിവിടെ നാളികേര മുറിയിൽ നാണയത്തുട്ടുകളാണ് വെക്കുന്നത്. അതിനുശേഷം ഉരുളിക്ക് മുകളിലായി കണിക്കൊന്നപ്പൂ വയ്ക്കാവുന്നതാണ്. പിന്നീട് ഒരു തട്ടത്തിൽ ആദ്യം ഗ്രന്ഥം വയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ഭഗവത്ഗീതയാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം കോടി വസ്ത്രമോ അല്ലെങ്കിൽ അലക്കിയ വസ്ത്രമോ വയ്ക്കുക. ഇനി അടുത്തതായി വെറ്റിലയും അടയ്ക്കയും വെക്കാവുന്നതാണ്. വെറ്റില എടുക്കുമ്പോൾ നല്ല വാടാത്ത ഫ്രഷായിട്ടുള്ള വെറ്റില എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി കുങ്കുമച്ചെപ്പാണ് വെക്കേണ്ടത്. സുമംഗലികളായ സ്ത്രീകൾ കുങ്കുമച്ചെപ്പ് കണി കാണണം എന്നാണ് വിശ്വാസം. ഇനി അടുത്തതായി കൺമഷിയാണ് വെക്കേണ്ടത്. ഇനി അടുത്തതായി സ്വർണമാണ് വെക്കേണ്ടത്. സ്വർണം വെക്കുമ്പോൾ നിങ്ങളുടെ പക്കലുള്ള ഏത് സ്വർണവും കണിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് നോട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് നാണയത്തുട്ടുകളും വെക്കുന്നുണ്ട്. ഇനി കണി വെക്കുമ്പോൾ സ്വർണത്തോളം പ്രാധാന്യമുണ്ട് വെള്ളിക്കും. നിങ്ങളുടെ കൈ വെള്ളി ആഭരണങ്ങളുണ്ടെങ്കിൽ അതും വെക്കാവുന്നതാണ്. അതിനുശേഷം പറയിൽ നെല്ലാണ് വെച്ചിരിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കണിക്ക് സ്വർണവും നാണയങ്ങളും വെക്കുന്നത്. ഇനി ഗ്രന്ഥം വെക്കുന്നത് സരസ്വതി ദേവിയുടെ പ്രതീകമായിട്ടാണ്. ഇനി നിങ്ങളുടെ പക്കൽ അഷ്ടമംഗല്യത്തട്ടുണ്ടെങ്കിൽ അതും വെക്കാവുന്നതാണ്. കണിയൊരുക്കുമ്പോൾ തന്നെ നിലവിളക്കും ഒരുക്കി വെക്കേണ്ടതാണ്. 5 തിരിയിട്ട ഭദ്രദീപമാണ് കണി കാണുമ്പോൾ നമ്മൾ കൊളുത്തേണ്ടത്.
ഇനി അടുത്തതായി ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ച് അതിൽ വെളുത്ത പുഷ്പങ്ങൾ ഇട്ട് വെക്കേണ്ടതാണ്. മുല്ലപ്പൂ ഉണ്ടെങ്കിൽ മുല്ലപ്പൂ ഇട്ട് വയ്ക്കാവുന്നതാണ്. ജീവന്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാണ് കണി കാണേണ്ടത്. ഇത്രയും ഒരുക്കി വെച്ചതിന് ശേഷം കൊടിവിളക്കും തയ്യാറാക്കി വെക്കേണ്ടതാണ്. കൊടിവിളക്കിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് വെക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ തീപ്പെട്ടിയും എടുത്തു വെക്കുക. വീട്ടിലെ മുതിർന്ന സ്ത്രീകളാണ് കണിയൊരുക്കുന്നത്. അതുപോലെ തന്നെ അതിരാവിലെ വിളക്ക് കൊളുത്തി അവർ കണി കണ്ടതിന് ശേഷം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും കണ്ണ് പൊത്തിക്കൊണ്ടുവന്ന് ഓരോരുത്തരെയായി കണി കാണിക്കുകയാണ് പതിവ്. ഇനി കണിയൊരുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിളക്ക് വെക്കുമ്പോൾ കുറച്ച് സൈഡിലേക്ക് നീക്കി വേണം വിളക്ക് വെക്കുവാൻ. കാരണം അതിരാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്കിൻ്റെ നിഴൽ ഭഗവാന്റെ മുഖത്ത് പതിയാത്ത രീതിയിൽ വേണം വിളക്ക് വെക്കുവാൻ. വിഷു ദിവസം അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിഷുക്കണി കാണുന്നതാണ് ഏറ്റവും ഉത്തമമായ സമയം. വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ അതിരാവിലെ വിളക്ക് കൊളുത്തി കണി കണ്ടതിന് ശേഷം കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി പൂജാമുറിക്ക് മുൻപിൽ കണ്ണുപൊത്തി കൊണ്ടുവരണം. അതിനുശേഷം വിളക്കും ഭഗവാനെയും ദ്രവ്യങ്ങളും കാണാൻ പാകത്തിൽ നിർത്തിയ ശേഷം കണ്ണു തുറപ്പിക്കണം. ഒരു വർഷം മുഴുവനും ഐശ്വര്യം ഉണ്ടാകാനുള്ള പ്രാർത്ഥനയാണ് ഇതിലൂടെ നിറവേറുന്നത്. ഒരു വർഷാരംഭത്തിൻ്റെ മംഗളകരമായ തുടക്കം കുറിക്കലാണ് വിഷുക്കണിയുടെ പൊരുൾ. വിഷുക്കണി കണ്ടു കഴിഞ്ഞാൽ വിഷു കൈനീട്ടം നൽകണം. Sri krishna വിഗ്രഹത്തിന് മുൻപിൽ നിന്നും കണിക്കൊന്നയും ചേർത്ത് ഒരു നാണയം ഗൃഹനാഥനോ ഗൃഹനാഥയോ എല്ലാവർക്കും നൽകുന്നതാണ് വിഷു കൈനീട്ടം. കണി കണ്ടു കഴിഞ്ഞാലുടനെ ഈ വർഷം സമൃദ്ധം ആകട്ടെ എന്ന അനുഗ്രഹത്തോടെ വിഷു കൈനീട്ടം കൊടുക്കുകയാണ് വേണ്ടത്. കൈനീട്ടം ലഭിക്കുന്ന നാണയം അടുത്ത ഒരു വർഷം വരെ നിങ്ങളുടെ ബാഗിലോ മേശയിലോ പേഴ്സിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. അടുത്ത ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാൻ നിറഞ്ഞ മനസ്സോടുകൂടി വേണം ഭഗവാനെ കണി കാണുവാൻ. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വർഷക്കാലം സകല സൗഭാഗ്യങ്ങളും സകല ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണും മനസ്സും നിറയുന്ന രീതിയിൽ തന്നെ ഭഗവാനെ കണി കാണുക. അടുത്ത ഒരു വർഷത്തെ ഐശ്വര്യമാണ് ഈ വിഷുക്കണിയിലൂടെ നമുക്ക് വന്നു ചേരുന്നത്. വിഷു കൈനീട്ടം നൽകുന്നതിലൂടെ ധനലക്ഷ്മിയെ ആദരിക്കലാണ് നമ്മൾ ചെയ്യുന്നത്. കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചംക്രമണത്തിലേക്കുള്ള ഉയർച്ചയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം ഒരു വർഷം മുഴുവനും നമ്മുടെ അകക്കണ്ണിൽ ഈ ഒരു മനോഹരമായ ദൃശ്യം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ധനലക്ഷ്മി എന്നാൽ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്.
മഹാലക്ഷ്മി ഒരിക്കലും ഒരിടത്തും സ്ഥിരമായി വസിക്കുന്നതല്ല. എന്നാൽ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയും വസിക്കുന്നതാണ്. വിഷുക്കണിയും വിഷു കൈനീട്ടവും കഴിഞ്ഞാൽ അടുത്തതായി Vishu sadhya യാണ്. Vishu sadhya നമുക്ക് വേണ്ടി മാത്രമല്ല തയ്യാറാക്കേണ്ടത്, നമ്മുടെ പിതൃക്കൾക്കും ഒരിലയിട്ട് സദ്യ വിളമ്പേണ്ടതാണ്. അതിനുശേഷം പക്ഷിമൃഗാദികൾക്കും നമ്മുടെ സദ്യയിലെ ഒരു പങ്ക് നൽകേണ്ടതാണ്. അതിനുശേഷം വേണം വീട്ടിലുള്ള അംഗങ്ങൾ സദ്യ കഴിക്കുവാൻ. വിഷുവിൻ്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് വിഷു ആചരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഐശ്വര്യവും നമ്മളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ വിഷുക്കണി ഒരുക്കി എല്ലാവരും കണി കാണുക. വിഷുക്കണി ഒരുക്കുമ്പോൾ നവധാന്യങ്ങളും നിങ്ങൾക്ക് വിഷുക്കണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും വിഷുക്കണി ഒരുക്കാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ എല്ലാവരുടെയും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.